ഹലോ എവ്രിവൺ, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാനുള്ള മെത്തേഡ്സ് ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ സീക്വൻസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാമെന്ന് കാണിക്കാം. ഞാൻ ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാൻ എടുത്തിട്ടുള്ള നീഡിൽ നമ്പർ 12 തന്നെയാണ് എടുത്തിട്ടുള്ളത്. സീക്വൻസിന്റെ ഹോള് കുറച്ചുകൂടി വലുതായിരിക്കും, അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി വലിയ നീഡിലും എടുക്കാം. ഫസ്റ്റ് ഞാൻ ഈ ഫ്ലാറ്റ് ആയിട്ടുള്ള സീക്വൻസ് ആണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ട് sequence സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയിൻ സ്റ്റിച്ച് വെച്ചിട്ടാണ് sequence സ്റ്റിച്ച് ചെയ്യുന്നത്. ഓരോ sequence ഇങ്ങനെ ഫിൽ ചെയ്തതിന് ശേഷം അതിനുള്ളിലൂടെ needle കുത്തിയിട്ടാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
ബാക്ക് സ്റ്റിച്ചും ചെയിൻ സ്റ്റിച്ചും വെച്ചിട്ട് നമുക്ക് ഫ്ലാറ്റ് ആയിട്ടുള്ള സീക്വൻസ് മാത്രമേ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഈ പൊങ്ങി നിൽക്കുന്ന സീക്വൻസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിക്കാം. ഫസ്റ്റ് ഒരു സീക്വൻസ് ഇട്ടു, പിന്നെ ഞാനൊരു ഷുഗർ ബീഡ്സ് ആണ് ഇട്ടിട്ടുള്ളത്. അതിനുശേഷം നീഡിൽ ഈ സീക്വൻസിന് ഉള്ളിലൂടെയാണ് കേട്ടോ പുറത്തേക്ക് എടുക്കേണ്ടത്. ഷുഗർ ബീഡ്സിന് പകരം ഫ്രഞ്ച് not വെച്ചിട്ട് നമുക്ക് സീക്വൻസ് തുന്നാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ജെറി ത്രെഡാണ്. ഇത് നേരിയൊരു കമ്പി പോലെയായിരിക്കും ഉണ്ടാവുന്നത്. എല്ലാ കളേഴ്സിലും നമുക്ക് ഈ ത്രെഡ് വാങ്ങിക്കാൻ കിട്ടും. ഈ ത്രെഡ് വെച്ചിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണാം. ഇത് നമ്മൾ നോർമൽ ത്രെഡ് എടുക്കുന്ന പോലെ 2 സ്റ്റാൻഡ്സിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സീക്വൻസ് ഒക്കെ ആണ് കേട്ടോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം sequence work ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സ്റ്റിച്ചുകളെല്ലാം ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാം. അടുത്ത ക്ലാസ് കൂടി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ചിങ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം.